ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പാർട്ടി നടപടി നിയമസഭാ സ്പീക്കറെ അറിയിച്ച് പ്രതിപക്ഷ നേതാവ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയ വിവരം അറിയിച്ച് കത്ത് നൽകിയിരിക്കുന്നു. ആർ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങൾ. റോഷിപാൽ, നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ പങ്കെടുക്കില്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സമയമാണ്. ഇതിപ്പോൾ ഔദ്യോഗികമായി തന്നെ സ്പീക്കറെ അറിയിക്കേണ്ട ഒരു നടപടിക്രമം ബാക്കിയുണ്ടായിരുന്നു, അത് അറിയിച്ചിരിക്കുന്നു അല്ലേ?
റോഷി, അങ്ങനെയാണ്. ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നേരത്തെ congress പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ കാര്യം ഔദ്യോഗികമായി തന്നെ പാർലമെന്ററി പാർട്ടി ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് vdsatheesan സ്പീക്കറെ ഷംസീറിനെ അറിയിച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത് സ്പീക്കറാണ്. speaker നാളെ സംസ്ഥാനത്ത് എത്തിച്ചേരുകയുള്ളൂ. എത്തിച്ചേർന്നു കഴിഞ്ഞാൽ speaker ഈ കത്ത് പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കും. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി ഇരിക്കേണ്ടി വരും നിയമസഭയിൽ. അതുകൊണ്ട് തന്നെ പ്രത്യേക ഇരിപ്പിടം നൽകാനാണ് സാധ്യത. പ്രത്യേക ബ്ലോക്കായിട്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഇരിക്കുക. അതിനു പുറമെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തതയുണ്ട്, ആശയക്കുഴപ്പവും തുടരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള കത്ത് സ്പീക്കർക്ക് കൈമാറിയത്. തിങ്കളാഴ്ചയാണ് സഭാ സമ്മേളനം തുടങ്ങുന്നത്.
റോഷിപാൽ, ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് എത്തുമോ എന്ന ചോദ്യങ്ങൾക്കടക്കം KPCC അധ്യക്ഷനടക്കം പറഞ്ഞ ഒരു കാര്യം ഇനിയെല്ലാം speaker തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നടപടിക്രമങ്ങൾ പ്രകാരം തന്നെ സ്പീക്കർക്ക് ഔദ്യോഗികമായി പുറത്താക്കിയ വിവരം അറിയിച്ചിരിക്കുന്നു. ഇനി ഉള്ള കാര്യങ്ങൾ speaker തന്നെയാണോ തീരുമാനിക്കുക?
റോഷി, രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അത് തടസ്സമുണ്ടാകേണ്ടത് അത് congress നേതൃത്വം ഒരുപക്ഷെ പറഞ്ഞാൽ ഔദ്യോഗികമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശം നൽകിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിട്ടുനിൽക്കും. ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് congress നേതൃത്വമാണ്. അങ്ങനെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത്. KPCC നേതൃത്വം ഇത് സംബന്ധിച്ച് കൂടിയാലോചന നടത്തുന്നുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം വന്നിട്ടില്ല. ഒരുപക്ഷെ നാളെ തീരുമാനം വന്നേക്കാം. രണ്ട് വിഭാഗമായി തന്നെയാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. പ്രതിപക്ഷ നേതാവ് vdsatheesan Rahul Mamkootathil സഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ എ ഗ്രൂപ്പ് അടക്കം രാഹുലിനെ സംരക്ഷിക്കണം, രാഹുൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കട്ടെ, കാരണം പെൺകുട്ടികൾ ആരും പരാതി കൊടുത്തിട്ടില്ല, ഈ സാഹചര്യത്തിൽ രാഹുലിനെ ചേർത്ത് നിർത്തണമെന്ന അഭിപ്രായം കൂടി congress നേതൃത്വം ശക്തിപ്പെടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് KPCC അധ്യക്ഷൻ തന്നെ പ്രധാനപ്പെട്ട congress നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം തീരുമാനം പ്രഖ്യാപിക്കാമെന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് നാളെ ഒരുപക്ഷെ ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. vdsatheesan പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയാൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാകും, സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം അതുവഴി നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പം കോൺഗ്രസിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഈ പുറത്താക്കിയ വിവരം അടക്കം നൽകുമ്പോൾ പോലും ഒരു വിഭാഗം നേതാക്കളെങ്കിലും രാഹുലിനെ അനുകൂലിക്കുന്നുണ്ട് congress നേതൃത്വം എന്നതാണ് അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങാൻ കാരണം.
ശരി, ആർ റോഷിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പാർട്ടി നടപടി നിയമസഭാ സ്പീക്കറെ അറിയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.